രാഷ്ട്രീയ ഭേദമന്യേ നിലമ്പൂരിൽ എം സ്വരാജിന്റെ വിജയം ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. നിലമ്പൂരിൽ സ്വരാജിനപ്പുറം കേരളത്തിന് മറ്റൊരു ചോയ്സുമില്ല എന്നതാണ് വാസ്തവവും. അതിനാൽ തന്നെ മലയാളികൾക്ക് സ്വരാജിനോടുള്ള ഇഷ്ടം പല വഴികളിലൂടെയാണ് അറിയിക്കുന്നതും. അതേ പാത പിന്തുടർന്ന എം സ്വരാജിന് ഒരു വ്യത്യസ്ത സ്നേഹവും പിന്തുണയും നൽകിയിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്ന് ഒരു കലാകാരൻ. നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് സമ്മാനിക്കുവാൻ കലാകാരനായ പ്രിൻസ് ഭുവനചന്ദ്രൻ ദിവസങ്ങളോളം എടുത്ത് തയ്യാറാക്കിയത് നിലമ്പൂർ തേക്ക് കൊണ്ടുള്ള ഒരു കൊളാഷാണ്. സ്വരാജിനോടും ഇടതുപക്ഷത്തോടുമുള്ള ആവേശവും അഭിനിവേശവും കാരണം വെറും 6 ദിവസത്തിനുള്ളിലാണ് പ്രിൻസ് ഭുവനചന്ദ്രൻ LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് സമ്മാനിക്കുവാനായി ഈ ചിത്രം തയ്യാറാക്കിയത്. ഇഷ്ട സ്ഥാനാർത്ഥിക്ക് എന്ത് സമ്മാനിക്കുമെന്ന ആലോചനയ്ക്കൊടുവിലാണ് ഇത്തരത്തിലൊരു ആശയമുണ്ടായത്. തുടർന്ന് ഒട്ടും സമയം കളഞ്ഞില്ല, തെരഞ്ഞെടുപ്പ് മണ്ഡലം നിലമ്പൂർ ആയതുകൊണ്ട് തേക്കിൽ തന്നെ സമ്മാനം നിർമ്മിക്കാമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ നിലമ്പൂരുള്ള സുഹൃത്തുക്കളുടെ സഹായം തേടി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എരുമമുണ്ട 132-ാമത് ബൂത്തിലെ LDF പ്രവർത്തകർ തേക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് ഏറ്റു. അങ്ങനെ ബസ്സിൽ കയറ്റി അയച്ച 25 കിലോ തേക്ക് ഉപയോഗിച്ച് 6 ദിവസം കഠിനാധ്വാനം. 560-ലധികം കഷ്ണങ്ങൾ വിവിധ ആകൃതികളിൽ മുറിച്ചെടുത്ത് കൊളാഷ് തീർത്തു. അങ്ങനെ സ്വർണ്ണ നിറമുള്ള നിലമ്പൂർ തേക്ക് കൊണ്ട് ഇഷ്ട നേതാവിന് ഇഷ്ടസമ്മാനം പൂർത്തിയായി. തുടർന്ന് പൂർത്തിയായ സമ്മാനവുമായി നേരെ നിലമ്പൂരിലേക്ക്. അവിടെ എത്തി സ്വരാജിന് ചിത്രം സമ്മാനിച്ചപ്പോൾ സന്തോഷവും അതിനൊപ്പം അമ്പരപ്പും. നിറചിരിയാലെ സ്വരാജ് സമ്മാനം സ്വീകരിച്ചതോടെ ആഗ്രഹം പൂർത്തിയായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പ്രിൻസ് ഭുവനചന്ദ്രൻ.